വെജിറ്റേറിയൻ ബിരിയാണിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ട സാധനങ്ങളാണ് എന്തൊക്കെയാണെന്ന് നോക്കാം. ബീൻസ് ഒരു 10 എണ്ണം, ക്യാരറ്റ് 2 എണ്ണം, പച്ചമുളക് 2 എണ്ണം, 2 ഉരുളക്കിഴങ്ങ്, 2 സവാള, ഗ്രീൻ പീസ് ഒരു 100 ഗ്രാം. പിന്നെ അതിന് വേണ്ടത് നമുക്ക് ഞാൻ എടുത്തിരിക്കുന്ന ജീരകരിയാണ്. ജീരകരി കുതിർത്ത് വെച്ച് അതാണ് ഇങ്ങനെ ഇരിക്കുന്നത്. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. പിന്നെ ഒരു പാക്കറ്റ് തൈര്, അത് നമുക്ക് വേണ്ട തൈര് നമ്മൾ ഇതിലേക്ക് ചേർക്കും. ഇനി നമുക്ക് സവാള വറുത്ത് കോരി എടുക്കണം. കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇനി കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കണം. നമ്മുടെ എണ്ണ ചൂടായിട്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വറുത്ത് കോരി എടുക്കേണ്ട സവാള അതിലേക്ക് ഇടുകയാണ്. എന്നിട്ട് നമുക്കത് വറുത്ത് കോരി എടുക്കണം. നമ്മൾ സവാള നല്ല മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് അത് കോരി ഒരു പ്ലേറ്റിലേക്ക് ആക്കാം. ഇഞ്ചിയും കൂടി ചതച്ച് അതിലേക്ക് ഇടാം. നന്നായിട്ടൊന്ന് അത് മൂത്ത് വരുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഇട്ടതിന് ശേഷം നമുക്ക് ബീൻസ് ഇട്ട് കൊടുക്കാം. ബീൻസ് ഇട്ട് കൊടുക്കുക. കിഴങ്ങ് എല്ലാം ഇട്ട് നന്നായിട്ട് ഇളക്കി മതി. കൂടി ഗ്രീൻ പീസ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ശകലം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ ഗരം മസാലയാണ് ഇടുന്നത്. ഇതൊക്കെ ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇതൊക്കെ നന്നായി വന്നിട്ട് നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. കോരി വെച്ച സകല ഉള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇളക്കി കൊടുക്കണം. എന്നിട്ട് അതൊന്ന് കുറച്ച് സമയം നമ്മൾ മൂടി വെക്കണം. നമുക്ക് ഇതൊന്ന് തുറന്ന് നോക്കാം. കുറച്ച് തൈര് ഒഴിച്ച് കൊടുക്കാം. നമ്മളിനി റൈസ് തയ്യാറാക്കി എടുക്കാനുള്ള എണ്ണ ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായിട്ടുണ്ട്. കറുകപ്പട്ട, ഗ്രാമ്പു, ഏലക്ക അതൊക്കെ ഇട്ട് കൊടുത്ത് നമ്മൾ ഇതിലേക്ക് ശകലം നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ശകലം മതി. വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി ഇത് നന്നായി തിളച്ച് വരണം. എന്നിട്ട് നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന റൈസ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമ്മൾ ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ റൈസിനുള്ള വെള്ളം വെച്ച് നന്നായിട്ട് തിളച്ച് വന്നിട്ട് നമുക്ക് അതിലേക്ക് അരി ഇട്ട് കൊടുക്കാം. അരിയിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇളക്കി നമുക്കതിനെ മൂടി വെക്കാം. റൈസ് ഇവിടെ നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ചോറ് അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് വറുത്ത് വെച്ച ഉള്ളി അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് മല്ലിച്ചപ്പ്, കുറച്ച് പുതിനച്ചപ്പ്, വീണ്ടും പിന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരി, പിന്നും വീണ്ടും മസാല ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ തയ്യാറാക്കി വെച്ച മസാല അതിൻ്റെ മുകളിലാക്കി ഇട്ട് കൊടുക്കുകയാണ്.
വെജിറ്റേറിയൻ ബിരിയാണി ഇവിടെ. ഇനി അതിൻ്റെ ലാസ്റ്റ് കുറച്ച് മല്ലിയില, കുറച്ച് പുതിനയില, പിന്നെ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന സവാള, അണ്ടിപ്പരിപ്പ്, സവാള, മുന്തിരി ഇതൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് മൂടി വെക്കാം. ഇത് മൂടി വെച്ചതിന് ശേഷം നമുക്ക് ദമ്മിടാം.
വെജിറ്റേറിയൻ ബിരിയാണി തയ്യാറായി. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.